ഏയ്, അവള് ഒളിച്ചു തേക്കണത്. ഹായ്. ഹായ്.
അവൾക്ക് എങ്ങനെയുണ്ട് പനി?
കുഴപ്പമില്ല. ടാറ്റാ. പനി ഭേദമുണ്ട്.
എന്താ?
ഞാനത് രണ്ടെണ്ണം വാങ്ങിട്ട് വന്നു പോകാൻ. എനിക്ക് രണ്ടുമൂന്ന് നമ്മൾ ഓടിയല്ലോ.
അങ്ങനെ അവർ പോയി. Welcome back to my channel. ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും ഒരു കുഞ്ഞു day my life ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു കുഞ്ഞു ഡേ my life കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആ ബാഗ് അവിടെ എവിടെയെങ്കിലും ഉണ്ട്. അപ്പോൾ റജിക്കുട്ടിക്ക് രാവിലെ എണീച്ചതും ബാഗ് ഇത് തന്നെ നടക്കുക കേട്ടോ. അപ്പോൾ അവരൊക്കെ സ്കൂളിൽ പോയി. ഫാത്തിമക്കുട്ടി പിന്നെ പോയില്ല കേട്ടോ, പനിയായ കാരണം. സമാധാനം ഉണ്ട്, എന്നാലും രണ്ട് ദിവസം കൂടി കഴിഞ്ഞിട്ട് വിടാറുണ്ട് കേട്ടോ. പിന്നെ ഇന്നലെ ഒരു വീഡിയോ ഇട്ടപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു, സിക്കിയ പറഞ്ഞൊരു ആൾ കേട്ടോ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, പശുവും പാലിൽ ഉണ്ടാക്കിയാൽ എങ്ങനെ ചൂ ഒരു സ്മെല്ല് വരില്ലേ. പക്ഷേ പശുവും പാലിൽ ഉണ്ടാക്കുമ്പോഴാട്ടോ ഒരുപാട് ടേസ്റ്റ് കിട്ടുന്നത് അതിന്. പക്ഷേ അത് സ്മെല്ല് അറിയാണ്ടിരിക്കാനാണ് ഞാൻ പാൽപ്പൊടി ചേർത്തിയത്. കുഴപ്പമൊന്നുമില്ല കേട്ടോ, നന്നായിട്ടുണ്ട്. അപ്പോൾ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, നന്നായിട്ടുണ്ട്. പുഡിങ് പോലെയൊക്കെ കഴിക്കാനും നല്ല ചൂടോടെയും. ഞാൻ ഫ്രിഡ്ജ് കംപ്ലൈൻ്റ് ആയാലും ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നപ്പോൾ കുറച്ച് തണുപ്പിച്ചിട്ടാണ് കേട്ടോ കഴിച്ചത്. എന്നാലും കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഷുഗറുള്ളവരൊന്നും അധികം കഴിക്കാൻ പാടില്ല, മധുരമല്ലേ. ആ ബാഗ് തരാം കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് വീട്ടിലേക്ക് പോകാം കേട്ടോ. ഫാത്തിമക്കുട്ടിൻ്റെ പനിയൊക്കെ ഇതാ സമാധാനമുണ്ട്. ഇതാ അങ്ങനെ ഇരിക്കുന്നുണ്ട് അവൾ. കണ്ണിൽ കുറച്ച് കുരുവുണ്ട് കേട്ടോ. കുട്ടി ഇതാ അവിടെ. അത് നമ്മളിന്ന് രാവിലെ ഉണ്ടാക്കിയത് ചപ്പാത്തിയാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ചപ്പാത്തിയാണ് ഉണ്ടാക്കിയത്. ഇതിലേക്ക് പിന്നെ നല്ല കടലക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്. ചപ്പാത്തി നല്ല ഗ്രീൻ പീസ് കറിയാട്ടോ. ഗ്രീൻ പീസ് കറി.
ചോറൊക്കെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ വാഷിംഗ് മെഷീനിൽ തുണിയൊക്കെ അലക്കിയിട്ട് ഉമ്മ ഒന്ന് ഉണങ്ങാനിടുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞ് നമ്മുടെ റിയാസ്ക വന്നു. റിയാസ്കാക്ക് കഴിക്കാൻ കൊടുത്തു. അപ്പോൾ റിയാസ്ക്ക് ഞാനും ഒക്കെ ഒപ്പം ഇരുന്നിട്ടാട്ടോ കഴിച്ചത്. ഞാനും റിയാസ്ക്ക് ഇരുന്ന് കഴിക്കുകയാണ്. പിന്നെ റിയാസ്ക അങ്ങനെ
ഇന്ന് കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ. പപ്പടം വറുത്ത് വെച്ചിട്ടുണ്ട്. തണുക്കുമോയെന്നറിയില്ല കേട്ടോ. ബക്കറ്റിലാണ് വെക്കുക, ബക്കറ്റിൽ ഇല്ല. അപ്പം ഞാൻ ആ തക്കാളിക്കറി വെക്കാൻ വിചാരിച്ചു കേട്ടോ. ഞാനും റിയാസ്ക്ക് മാത്രമേ ഉള്ളൂ, ഉമ്മ ഇല്ല ഇവിടെ. ഇവളെ കൊണ്ട് ഇവൾക്ക് അടുക്കള പാത്രങ്ങൾ തന്നെ വേണം കളിക്കാൻ. റെഡി. ഉമ്മ ഇല്ല കേട്ടോ. ഉമ്മ ഉമ്മാൻ്റെ ഉമ്മാനെ കാണാൻ പോയിക്കാണ്. അപ്പോൾ ഇനി വൈകിട്ടേ വരുള്ളൂ. ഉച്ചക്ക് എനിക്ക് ഞാനും റിയാസ്ക്ക് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ രണ്ട് തക്കാളി രണ്ട് സവാള എടുത്ത് തക്കാളിക്കറി വെക്കാൻ വിചാരിച്ചിട്ട് സിമ്പിളായിട്ട് പപ്പടം വറുത്തതും പിന്നെ ഇന്നലത്തെ വെണ്ടയ്ക്കക്കറി കുറച്ചുണ്ട്, അച്ചാറുണ്ട്, പപ്പടം ഉണ്ടല്ലോ, മതി ഇന്നത്തെ. അപ്പോൾ ഇന്നത്തെ അങ്ങനെ പോട്ടെ വിചാരിച്ചിട്ട്. അപ്പം ഞാൻ പപ്പടം പൊരിച്ച എണ്ണയിൽ തന്നെ കടുക് പൊട്ടിച്ചിട്ട് കുറച്ച് വെള്ളുള്ളിയും തക്കാളി ഒന്ന് വണക്കിയെടുക്കാം കേട്ടോ. അത് നമ്മൾ കൂട്ടിക്കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. അതിൽ ഇനി കുറച്ച് എരിവിന് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. ഇതിന് പിന്നെ നിങ്ങൾക്ക് ഗ്രേവി വേണോ വെള്ളം പോലെ വേണോ എന്ന് പാകത്തിന് വെള്ളം ഒഴിച്ചാൽ മതി. ചിലപ്പോൾ ഇനി ഗ്രേവി ആയിട്ട് തന്നെ ചോറ്റിൽ കൂട്ടി കഴിക്കണം പറഞ്ഞാൽ അങ്ങനെയും കഴിക്കാം കേട്ടോ. ഞാൻ ഇതിൻ്റെ റെസിപ്പിയൊക്കെ ഇട്ടിട്ടുണ്ട് മുന്നേ വീഡിയോയിൽ, കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ. നമുക്ക് ചോറിൻ്റെ കൂടെ വേറെ ഏത് കറിയും വേണ്ട, വീട്ടിലൊന്നും ഉണ്ടാവില്ല. എല്ലാ വീടുകളിലും തക്കാളി വലിയുള്ളി ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് വെച്ച് നമുക്ക് വേഗം മിനിറ്റ് വെച്ച് ചോറ് കഴിക്കാനുള്ള കൂട്ടാൻ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാൻ ഇടയ്ക്ക് ഒന്നുമില്ലെങ്കിൽ ഇങ്ങനെ കേട്ടോ ചെയ്യുക. നമ്മുടെ നാടൻ കൂട്ടാനൊക്കെ കൂട്ടി ചോറ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല ഒന്ന് മിക്സാക്കി കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അത് കൂട്ടി ചോറ് കഴിക്കാൻ ഒരു പാത്രം ചോറ് തിന്നാൽ ഈ ഒറ്റ കറി മതിയാവും. പപ്പടം ഉണ്ടെങ്കിൽ വിശാലം. അപ്പോൾ ഞാനിതൊന്ന് റെഡിയാക്കി എടുക്കട്ടെ കേട്ടോ. അങ്ങനെ ആക്കണുള്ളൂ കേട്ടോ. നമ്മുടെ തക്കാളിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. രണ്ടാൾക്ക് ഇപ്പോൾ എത്ര വേണം അല്ലേ? ഇത് ചോറ് കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. ഒരേ മഴ കേട്ടോ. ഇന്നെന്താണാവോ പെട്ടെന്ന് നല്ല മഴ, അടിപൊളി മഴ.
ഇതാ റിയാസ്ക ചോറ് കഴിക്കാൻ വന്നപ്പോൾ നല്ല മഴ കേട്ടോ. അപ്പം അങ്ങനെ കുറച്ച് നേരം മഴ നോക്കി ഇങ്ങനെ നിന്നു. പിന്നെ റിയാസ്ക ചോറൊക്കെ വെച്ചിട്ട് കുറച്ച് നേരം അവിടെ അങ്ങനെ കടന്നു കേട്ടോ.
മുളകൊക്കെ നനയോവോ?
സ്കൂൾ ട്രിപ്പ് എടുക്കാൻ സമയമായിട്ടില്ല പോകാൻ. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം അങ്ങനെ കടന്നു. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ കുറച്ച് നേരം ലൈവൊക്കെ പോയി.
എന്തിപ്പോ നേരം നിൽക്കുന്ന നേരത്തൊരു മഴ.
പിന്നെ മക്കൾ വരുമ്പോഴത്തേനും ചായ വെക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ മഴേൻ്റെ കുറച്ച് നേരം നിന്ന് വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്തു.
വിറക് നനഞ്ഞോവോ?
നേരെ അടുക്കളയിലേക്ക് പോയി. ഇനി
മഴ നോക്കി നിൽക്കാൻ നല്ല രസമുണ്ട് കേട്ടോ, നല്ല തണുപ്പുണ്ട്. വരാനായിട്ട്. അപ്പം നിങ്ങൾ ചായ വെക്കാൻ വിചാരിച്ചു. അപ്പം നമ്മുടെ പാല്, ചായക്കുള്ള പാല് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ പൂളക്കിഴങ്ങൊക്കെ ഒന്ന് മുറിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലേശം മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ടൊന്നിങ്ങനെ നല്ല വെന്തിട്ടുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നമ്മുടെ പാല് തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പൊടി ഇട്ട് കൊടുക്കാം അല്ലേ, കുറച്ച് കടുപ്പിരുന്നോട്ടെ. അപ്പോൾ നല്ല തിളക്കട്ടെ. നല്ല ഇന്നിപ്പോൾ നല്ല മഴ ഉണ്ട് കേട്ടോ. അപ്പം മഴയത്ത് നമുക്കിങ്ങനെ ചായയും കപ്പയൊക്കെ കഴിക്കാനായിട്ട് നല്ല ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഈ ഒരു നാല് മണി സമയത്ത് ഇങ്ങനെ ചായയും ഇന്നിപ്പോൾ നമുക്ക് കടിക്കാൻ ഇതാണ് കേട്ടോ, കപ്പ വന്നപ്പോൾ മേടിച്ചാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ചായ വൈകിട്ട് എന്തെങ്കിലുമൊക്കെ കടിയും ചായയൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ള എത്ര പേരുണ്ട് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ചായ ഇതാ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ തിളച്ച് വരട്ടെ. നമുക്ക് നമ്മുടെ പൂള അതിലേക്ക് മാറ്റാം കേട്ടോ. നമ്മുടെ പൂള നമ്മുടെ പൂള വെന്തിട്ടൊക്കെ ഉണ്ട്. രണ്ട് പീസ് കഴിക്കാൻ ഇടാ വിചാരിച്ചിട്ട്. അപ്പം ഞാനും ഉമ്മയും ചായ കുടിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. പോട്ടെ. ഇന്നത്തെ കൂട്ടുകാരെ, ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ കുട്ടികൾ വന്നാൽ കുട്ടികൾ റിയാസ്ക്ക് വന്നാൽ ചായ, റിയാസ്ക്കൊക്കെ പൂളക്കിഴങ്ങ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഉണ്ടാക്കിയത് റിയാസ്ക്കാക്ക് ഇഷ്ടമല്ല. പൊതുവേ പാൽ ഇഷ്ടമല്ല, പാലിലുണ്ടാക്കുന്ന സാധനങ്ങളൊന്നും കഴിക്കില്ല കേട്ടോ റിയാസ്ക, അതങ്ങനെയാണ്. അപ്പോൾ ഇന്നിപ്പോൾ റിയാസ്ക്കാക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായയും പൂളക്കിഴങ്ങും. റിയാസ്ക കട്ടൻ ചായ കുടിക്കുള്ളൂ. അപ്പോൾ കട്ടൻ ചായയും പൂളക്കിഴങ്ങും കൊടുക്കാൻ വിചാരിച്ചു. അപ്പോൾ വന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് റിയാസ്ക്കൊക്കെ കൊടുക്കണം. അപ്പോൾ ഞാനും ഉമ്മയും റജിക്കുട്ടിയൊക്കെ ചായ കുടിച്ചു. അപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അവരിപ്പോൾ വരും. അപ്പോൾ എന്തായാലും ഇനി വീഡിയോ ഒരുപാട് ലെങ്തായി പോകും. അപ്പോൾ ഞാനിനി കൂട്ടുകാരെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരെയ്ക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാം കേട്ടോ.